പണി വരുന്നുണ്ടവറാച്ചാ.
വീണ്ടും ഷോക്ക്.
വൈദ്യുതി നിരക്ക് കൂട്ടി. യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചു. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ നിരക്ക് വർധന ബാധകമാണ്. ഇന്നലെ മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിലാകും.
എന്താ ഒരു അറിയിപ്പില്ലാതെ?
പിന്നെ എടി, മുൻകൂട്ടി ബുക്ക് ചെയ്ത് ചീട്ട് വാങ്ങിയിട്ട് വേണോ നിന്നെ കാണാൻ വരാൻ?
ഫിക്സഡ് ചാർജും കൂട്ടിയിട്ടുണ്ട് പത്ത് പൈസ. സമ്മർ താരിഫ് വേണമെന്നുള്ള കെ എസ് ഇ ബിയുടെ ആവശ്യം റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല.
കിട്ടുന്നതില് നിനക്കെത്ര എനിക്കെത്ര എന്ന് വ്യക്തമായിട്ട് പറയണം.
ഇപ്പോൾ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി മാധ്യമങ്ങളെ കാണുകയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
എല്ലാവർക്കും ദോഷം തന്നെ. അത് ഞാൻ പക്ഷെ നിവൃത്തിയില്ല. അത്
സത്യം പറയട്ടെ ബാലേട്ടാ, പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
പക്ഷെ നിവൃത്തിയില്ല. അതുകൊണ്ട് വർദ്ധിപ്പിച്ചതിൽ വലിയ അപാകതയില്ല എന്നുള്ളതാണ്. അത്രയും ചെറിയ വർധനവേ വന്നിട്ടുള്ളൂ.
ഒരുമാതിരി കണ്ണിച്ചോരിലെ വർത്താനം പറയടേ, കഷ്ടപ്പാട് എനിക്കുമുണ്ട്.
ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് ഇരുട്ടടിയാണ് ഈ പുതിയ തീരുമാനം.
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ.
സാധാരണക്കാരെ ബാധിക്കില്ല എന്ന് പറയുമ്പോൾ പോലും വലിയ തരത്തിൽ അത് ബാധിക്കും, കുടുംബ ബജറ്റ് താളം തെറ്റിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പറയുന്നു അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെയുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനയില്ല.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർദ്ധിച്ചിട്ടില്ല. ഏകദേശം മുപ്പത്തെണ്ണായിരം ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും.
ഭയങ്കരം തന്നെ.
നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വർധന ഒന്ന് കുറച്ച് തന്നാൽ ഉപകാരം.
ആണ് വൈദ്യുതി പുറത്തു നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബോർഡിന് പിടിച്ചു നിൽക്കാനാവുന്നില്ല. വർധനയെ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ വൈദ്യുതി മന്ത്രി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിലുള്ളവർക്ക് പ്രതിമാസം നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനയില്ല.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ. ഏ
കറണ്ട് ബില്ല് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
നമുക്ക് എല്ലാവരും വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ മിക്സി, ഗ്രൈൻഡർ, വാഷിംഗ് മെഷീൻ ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഈ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പതിനാറ് പൈസയും ജനുവരി മുതൽ അതിന് കൂടെ അടാതെ അടുത്ത സാമ്പത്തിക വർഷത്തെ നിരക്ക് വർധനവും പ്രാബല്യത്തിൽ വരും.
എന്ത് പറ്റി രമണ?
അയ്യോ പാവം, പോട്ടെ പോട്ടെ, അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി.
വാഹനങ്ങളൊക്കെ വൈദ്യുതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ വൈദ്യുതി ഉപയോഗം എല്ലാം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശരിക്കും വർധനവ് കുറയുകയാണ് വേണ്ടത്. ജനങ്ങൾ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആശ്വാസം രീതിയിലുള്ള വൈദ്യുതി വർധനവ് കുറയണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
കുത്തും ആലോചിക്കണം, ആ വോട്ടേ കുത്തും ആലോചിക്കണം.
അതായത് പതിനാറ് പൈസക്കൊപ്പം രണ്ടാഴ്ച കഴിഞ്ഞാൽ പന്ത്രണ്ട് പൈസ കൂടി അധികമായി യൂണിറ്റിന് നൽകേണ്ടി വരും. ഫല
സന്തോഷായി.
രണ്ടായിരത്തി പതിനാറിന് ശേഷം നിരക്ക് വർദ്ധിപ്പിക്കുന്നത് ഇത് അഞ്ചാം തവണ.
ഈ അയ്യോ പാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
ഇരുപത്തിയെട്ട് പൈസയുടെ വർധനവ് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് നിലവിൽ വരും.
എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
സാധാരണ ജനങ്ങളെ സംബന്ധിച്ചും ഈ നിരക്ക് വർധനവ് അവരെ നേരിട്ട് തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും
ഞാൻ പോകുന്നു. Bye bye.